ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ എണീറ്റപ്പോൾ 5 മണിയായിട്ടോ. 5 മണിക്ക് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്താ അല്ലേ, നമ്മളെ നാട്ടിലൊക്കെ ഒരു 6 മണി 6 മണിയൊക്കെ ആവണം ഇവിടെ ഒന്ന് വെളിച്ചം വരാൻ. ഇവിടെ 4 മണിക്ക് വെളിച്ചമായി. അതൊരു വെസ്റ്റ് ബംഗാളിലൊരു നല്ലൊരു കാഴ്ച കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നാട്ടുവിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ചിക്കൻ മേടിക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തെ ഈ ഒരു വെസ്റ്റ് ബംഗാൾ സൂര്യ എന്ന സ്ഥലത്തുള്ള ആൾക്കാർ സംസാരിച്ചു കേട്ടോ. നല്ലതായിരുന്നു. ഒരു എന്താ പറയുക, ഒരു കുഗ്രാമമാണല്ലോ. ഞാൻ കണ്ടില്ലേ ചേച്ചി നടന്നു പോകണല്ലേ, നല്ല രസമുണ്ട് അവിടെ. ഫുൾ കുട്ടികൾ കളിക്കുന്നതും സൈക്കിളും ആൾക്കാർ പോകുന്നതും നല്ല വൈബാട്ടോ ഈ സൂറി വെസ്റ്റ് ബംഗാളിൽ. നല്ലൊരു എന്താ പറയുക, മൈൻഡ് കൂളാക്കുന്ന ഇത്തരം കാഴ്ചകളൊക്കെ കാണുന്നത്. ഓക്കെ, ഇവിടെ ഒരു വീടുണ്ടേ, ഇത് നോക്കിയേ, ഇതൊരു വീടാട്ടോ. ഇങ്ങനത്തെ വീടുകൾ മൊത്തം ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ നിൽക്കുന്ന വീട് മാത്രമേ ഉള്ളൂ കുറച്ചുകൂടി നല്ലൊരു വീടെന്ന് പറയാനുള്ളത്. പിന്നെ അവിടുത്തെ ചക്ക, എന്താ അല്ലേ ചക്ക, ചക്ക എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാളിലെ ചക്കയാണ്. എന്തൊരു ടേസ്റ്റാ അല്ലേ. ഞാൻ കാണിച്ചു നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാൻ. Okay, bye.